വർക്കലയിൽ ഭക്ഷണത്തിൽ വിഷം കലർത്തി മയക്കിക്കിടത്തി വൻ കവർച്ച. ഹരിഹരപുരം ഹൈസ്കൂളിന് സമീപം ലൈം വില്ലയിലാണ് സംഭവം. വിലപിടിപ്പുള്ള വസ്തുക്കൾ മോഷണം പോയതായാണ് പ്രാഥമിക വിവരം. 70 വയസ്സുള്ള ശ്രീദേവിയമ്മ, മകൾ ദീപ ആർ ചന്ദ്രൻ എന്നിവർ മാത്രമാണ് ഇവിടെ താമസം. ഇവരെ കൂടാതെ ശ്രീദേവിയമ്മയെ പരിചരിക്കാനായി ആറ്റിങ്ങൽ സ്വദേശിയായ ഹോം നഴ്സും നേപ്പാളി സ്വദേശിയായ വീട്ടുജോലിക്കാരിയും ഒപ്പമുണ്ട്. ഇവർ മൂന്നുപേരും കൊല്ലത്ത് സ്വകാര്യ ആശുപത്രിയിൽ അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ഇന്നലെ രാത്രി 11 മണിയോടെയായിരുന്നു സംഭവം. ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്ന ശ്രീദേവി അമ്മയുടെ മകൻ എല്ലാ ദിവസവും രാത്രി 9 മണിയോടെ വീട്ടിൽ ഫോൺ വിളിക്കുന്ന പതിവുണ്ട്. ഇന്നലെ രാത്രി ഫോൺ വിളിച്ചപ്പോൾ ആരും എടുക്കാതിരുന്നതിനെ തുടർന്ന് നിരന്തരമായി വിളിച്ചപ്പോൾ ഫോൺ ബന്ധം വിച്ഛേദിക്കുകയായിരുന്നു. തുടർന്ന് മകൻ തൊട്ടടുത്ത് താമസിക്കുന്ന ബന്ധുവിനെ വിവരം അറിയിക്കുകയായിരുന്നു.
ഈ ശ്രീദേവി അമ്മയുടെ മോൻ പുറത്താണ്. പുള്ളി ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അങ്ങനെ അടുത്തുള്ള വീട്ടിൽ, അയലത്തെ വീട്ടിൽ വിളിച്ച് ഞാൻ സംസാരിച്ചു. എനിക്ക് ഫോൺ കിട്ടുന്നില്ല, ഒന്ന് നോക്കാൻ പറഞ്ഞു. അങ്ങനെ അടുത്തുള്ള പയ്യൻ വന്ന് ഇവിടെ നോക്കിയപ്പോൾ ഇതെല്ലാം പൂട്ടിയിട്ടേക്കണം. അങ്ങനെ അവിടെ നിന്ന് അവരെ അമ്മയും അവരെല്ലാം കൂടെ വന്ന് നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു ചെറിയൊരു ബഹളം കേട്ടു. പിന്നെ ഇവരെ എടുത്തുകാടി ഓടായിരുന്നു. നാലഞ്ച് പേരുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് പിന്നെ ബാക്കി പോലീസിലൊക്കെ വിളിച്ചെല്ലാം വന്ന്, അപ്പോൾ ഇതുവഴി ഓടി ഒരാൾ ആ ഇപ്പോൾ കാണിച്ചെന്നാൽ അതുവഴി ചാടി അവിടെ ഉണ്ടായിരുന്നു. പിന്നെ പോകാൻ പറ്റില്ല. പുള്ളി കാലിന് എന്തോ പ്രശ്നം പറ്റിയിട്ട് അവിടെ തന്നെ ഇരുന്നു. ചെരുപ്പ് കുരുങ്ങി ആ മുള്ളുവേലിയിൽ കുരുങ്ങിയിട്ട് അവിടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതുവഴി പോലീസ് അവരെല്ലാം കൂടെ അവിടെ ചെന്ന് നോക്കുമ്പോൾ പുള്ളിനെ പിടിച്ചു. അത് കഴിഞ്ഞ് അവിടെ മുക്കിലുള്ളായിരുന്ന CC camera ഉണ്ട്, അത് നോക്കിക്കൊണ്ട് ബാക്കിയുള്ള കൂട്ടുകാരെല്ലാം കൂടെ അവിടെ നിൽക്കുന്ന സമയത്ത് വെളുപ്പാങ്കാലം ഒരു 3-4 മണിയാവും, ഒരാൾ താഴ്ന്ന് ഇങ്ങനെ നടന്നു വരുന്നു. അപ്പം അതൊരു സ്വാഭാവികമല്ലാത്ത വരക്കം കണ്ടിട്ട് നമ്മളൊരു കൂട്ടുകാരൻ തന്നെ വിളിച്ച് പറഞ്ഞു, എന്താണ് ഒരാൾ ഇങ്ങനെ വരുന്നെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ ചെന്ന് പുള്ളീനെ പിടിക്കുമായിരുന്നു.
ബന്ധുക്കൾ വീടിന്റെ ഗേറ്റ് വന്ന് തട്ടിയപ്പോൾ ഗേറ്റ് തുറന്നു കിടക്കുന്നതായി കണ്ടു. തുറന്നു കിടന്ന അടുക്കള വാതിൽ വഴി ബന്ധുക്കൾ വീടിനുള്ളിലേക്ക് പ്രവേശിച്ചപ്പോൾ അബോധാവസ്ഥയിൽ കിടന്ന വീട്ടുജോലിക്കാരിയെയും മകളെയും അമ്മയെയും കണ്ടെത്തുകയായിരുന്നു. നേപ്പാളി സ്വദേശിയായ യുവതിയെ കാണാനുമില്ലായിരുന്നു. നാട്ടുകാർ വീടിനുള്ളിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് വീട്ടുവളപ്പിൽ നിന്ന് ഒരാൾ ഇറങ്ങി ഓടി. ഇയാളെ പിന്തുടർന്ന് പിടികൂടുകയും ചെയ്തു. ഒരാൾ മോഷണം നടന്ന വീടിന് പുറകുവശത്തെ പൂട്ടിക്കിടക്കുന്ന വീടിന്റെ മതിൽ ചാടിക്കടക്കവേ കമ്പിവേലിയിൽ കാൽ കുരുങ്ങി നിലത്ത് വീണതിനാൽ അവിടെ നിന്ന് പിടിയിലായി. ഇന്നലെ പകൽ സമയങ്ങളിൽ വീടിന്റെ പരിസരങ്ങളിൽ ഇതര സംസ്ഥാനക്കാരായ 4 യുവാക്കൾ ചുറ്റിത്തിരിയുന്നത് കണ്ടതായി പ്രദേശവാസികൾ വ്യക്തമാക്കി.
നാല് ശേഷിച്ച് നിന്ന ഒരു പതിവില്ലാത്ത നാല് ആമ്പിള്ളേർ, ഒരു 30 വയസ്സിനകത്ത് വരുന്ന നാല് ആമ്പിള്ളേർ ഇങ്ങനെ പോണു. പക്ഷെ മൂന്ന് പേരും എന്നെ ശ്രദ്ധിക്കുന്നേ ഇല്ല. മൂന്ന് പേരും കുനിഞ്ഞു നോക്കി. അവർ ഹിന്ദിയിലിങ്ങനെ. അപ്പോൾ എനിക്ക് അങ്ങോട്ട് പറയാൻ അറിയത്തില്ല എന്നേ ഉള്ളൂ. ഹിന്ദി പറയുന്നത് എനിക്കറിയാം, ഞാൻ വിദേശത്ത് നിന്നിട്ടുള്ളതുകൊണ്ട് എനിക്കറിയാം. അപ്പോൾ ഹിന്ദിക്കാരായിട്ട് ഞാനിത് ശ്രദ്ധിച്ചത് എവിടെ നിന്ന് വരുന്നവന്മാർ ഇങ്ങനെ ഇവിടെ എങ്ങും ഉള്ളവരല്ലല്ലേ എന്നും പറഞ്ഞ് ഇങ്ങനെ നോക്കുമ്പോൾ ഒരുത്തൻ മാത്രം, ഒരു ചെറിയ മുഖമുള്ള ഒരു ചെറുക്കൻ, കാണാനേ കൊള്ളാവുന്ന ഒരു ചെറുക്കൻ മാത്രം മൂന്ന് പ്രാവശ്യം ഈ സൈഡിലോട്ട് വന്നപ്പോൾ എന്നെ നോക്കും, കുനിഞ്ഞ് കിടക്കും, പിന്നെ എന്നെ നോക്കും. അങ്ങനെ മൂന്ന് പ്രാവശ്യം നോക്കി. ഞാൻ എന്തിനാ വാതിൽ തുറന്നു കിടക്കും. ഞാൻ വാതിൽ പിടിച്ച് അടച്ചിട്ട് ഇതിലേ കൂടെ സൈഡിൽ കൂടെ പോയിട്ട് പിന്നെ അപ്പുറത്തെ ലതയുടെ അടുത്ത് പറഞ്ഞു, എടി ഇങ്ങനെ നാല് പേര് പോകണം. അപ്പോൾ അവൾ പറഞ്ഞു ഇവിടെ തോണി പാറയെന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, ഇച്ചിരി അഴുക്ക് പിള്ളേരൊക്കെ. ആ അപ്പോൾ അവിടെ ഉള്ളതായിരിക്കും എന്ന് പറഞ്ഞു. പിന്നെ ഞാനും മൈൻഡ് ചെയ്തില്ല. പിന്നെയാണ് രാത്രി ഈ കഥകളൊക്കെ വന്നത്. എന്തരാണെന്നൊന്നും നമുക്ക് വ്യക്തമല്ല. ഇവിടെ തന്നെ ഉണ്ടായിരുന്നു കണ്ടവരുണ്ട്. ഇല്ല, അവിടെ വയലുണ്ട്, വയലിൽ നിൽക്കുന്നത് കണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെ ഒരുത്തൻ ഇങ്ങനെ നോക്കുന്ന കണ്ടപ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്തു, ഉടനെ പേപ്പറും വെച്ച് കണ്ണാടി എൻ്റെ പുറത്ത് വെച്ചിട്ട് ഞാനങ്ങ് എണീച്ച് അവിടം വരെ ചെന്ന് അങ്ങ് അകത്തോട്ട് പോയി കതകടയ്ക്കാന്ന് പറഞ്ഞ് അവിടം വരെ നോക്കിയപ്പോൾ കാണാം ഈ പെണ്ണ്, ഞാൻ ആദ്യമായിട്ട് കാണുന്നവളങ്ങനെ രണ്ടാഴ്ച ആളെന്ന് പറയുന്നത് വന്നിട്ട് ആ പെണ്ണിങ്ങനെ ഈ പുളിയുടെ മൂട്ടിലോട്ട് നടന്ന് വേഗം നടന്ന് അടുത്ത് ഇങ്ങനെ വന്ന് എത്തി നോക്കാൻ വന്നത് എന്നെ കണ്ടത് ഇവളിലെ വെള്ളം ഇട്ടിട്ട് ഇവൾ അങ്ങോട്ടങ്ങ് നടന്നങ്ങ് പോയി. എനിക്ക് തോന്നുന്നു ഇനി അങ്ങ് എന്ന് ഗേറ്റിൻ്റെ അടുത്ത് അങ്ങനെ നിന്ന് ഇവൾ പറഞ്ഞു വെച്ചിരുന്ന ആളുകളായതുകൊണ്ടാണ് എന്തോ ഹിന്ദി സംസാരിക്കുന്നിട്ടുണ്ടാണ് ഇവൾ ഓടി ഇവിടം വരെ വന്ന് നടന്നിട്ട് ഇവൾ അങ്ങ് അകത്തോട്ടങ്ങ് അങ്ങ് വശത്തോട്ടങ്ങ് പോയി. പിന്നെ അവളെ ഞാൻ കണ്ടിട്ടുമില്ല. ഇവന്മാരും അങ്ങ് പോയി. ഞാൻ ഇവന്മാരെയും പിന്നെ കണ്ടില്ല.
വീട്ടുജോലിക്കാരിയായ നേപ്പാളി സ്വദേശിയായ യുവതിയുടെ നേതൃത്വത്തിലാണ് കവർച്ച ആസൂത്രണം ചെയ്തത് എന്നാണ് പ്രാഥമിക വിവരം. ഇവർ രണ്ടാഴ്ച മുമ്പാണ് ഈ വീട്ടിൽ ജോലിക്ക് വന്നത്. ഇവരെ ചുറ്റിപ്പറ്റി അയിരൂർ പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നു. ഫിംഗർ പ്രിന്റ് വിദഗ്ധരും ഫോറൻസിക് വിഭാഗവും ഉടൻ സംഭവസ്ഥലത്തെത്തി ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കും. Beacon News, Varkala.